ഇന്ന് മുതിർന്നവരിലും കുട്ടികളിലും കാണുന്ന ഒരു പ്രശ്നമാണ് ചുമ. കാലാവസ്ഥയൊന്ന് ചേഞ്ച് ആവുമ്പോഴേക്കും ചുമ, കഫക്കെട്ട്, പനി ഇതൊക്കെ സാധാരണയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ജലദോഷവും പനിയെല്ലാം വിട്ടുമാറും, ചുമ മാത്രം മാറാതെ നിൽക്കുന്നു. ഈ ചുമ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് അക്യൂട്ട് കഫും ഉണ്ട്, ക്രോണിക് കഫും ഉണ്ട്. ഈ ക്രോണിക് കഫാണ് 1.5 അല്ലെങ്കിൽ 2 മാസം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത്, മാറാതെ നീണ്ടു നിൽക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് കഫമുള്ള ചുമയുണ്ട്, ഡ്രൈ കഫും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഡ്രൈ കഫ് സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മൾ തന്നെ സ്വയം ചികിത്സിച്ച് കഴിഞ്ഞാൽ അത് കഫമുള്ള കഫിലേക്ക് ലീഡ് ചെയ്യും. അതൊരു സെക്കൻഡറി ചെസ്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ സെക്കൻഡറി ഒരു ബ്ലഡ് ഇൻഫെക്ഷൻ ഇതിലേക്ക് ലീഡ് ചെയ്യും. അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ന്യൂമോണിയ ആയിരിക്കും. നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ചെറിയൊരു പോർഷനാണ് ആൽവിയോലൈ. അതായത് ഈ ഒരു ചെറിയൊരു എയർ സ്പേസിൽ വരുന്ന ഇൻഫെക്ഷൻ കൊണ്ടോ നമ്മുടെ ശ്വാസനാളത്തിൽ വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ തൊണ്ടയിൽ വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ മൂക്കിൽ വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ പുറത്തേക്ക്, അതായത് അത് പുറത്തേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് ചുമ വഴിയാണ്. രണ്ടാമത് അസിഡിറ്റി ഉള്ളവരിൽ ചുമ കാണാറുണ്ട്. ഈ ചുമ എന്ന് പറയുന്നത് രാത്രിയായിരിക്കും. അവർക്ക് നെഞ്ചിലൊരു ഇറിറ്റേഷൻ പോലെ തോന്നും. അവർ ചുമയ്ക്കുമ്പം ഛർദ്ദിക്കുക കൂടെ ചെയ്യും. അപ്പം ഈ ചുമ എന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ട്. അപ്പം ഈ ചുമ എന്ന് പറയുന്നത് നമ്മുടെ ഏത് ഭാഗത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന്, ബോഡിയിലെ ഏത് ഭാഗത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന ചുമയുണ്ട്. അതായത് നെഞ്ചിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ വലിച്ചു പിടിച്ച്, നെഞ്ചിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ വലിച്ചു പിടിച്ച പോലത്തെ ഒരു ചുമയുണ്ട്. അത് കണ്ടിന്യൂസ് ചുമയായിരിക്കും. അപ്പം അങ്ങനെ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചുമക്കുന്നതുകൊണ്ട് കണ്ണിൽ നിന്ന് വെള്ളം വരെ വരും. ചെറിയൊരു പനിയോട് കൂടിയായിരിക്കും ഈ ചുമ ഉണ്ടാവുന്നത്. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ ചുമയ്ക്കുമ്പം ഇങ്ങനെ കഫത്തിൻ്റെ കുറുകൽ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ചുമയുടെ റീസൺ എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ താഴ്ഭാഗത്താണ്. അതായത് ആൽവിയോലയിൽ വരുന്ന ഇൻഫെക്ഷൻ കാരണമാണ് ഈ ചുമ ഉണ്ടാവുന്നത്. രണ്ടാമതാണ് ആസ്മ അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരിൽ ഉണ്ടാവുന്ന ചുമ. ഈ ചുമ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ചുമയായിരിക്കില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ ചുമയ്ക്കും. ഒന്നെങ്കിൽ അവർ വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴോ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് അവർ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങ് ചുമയ്ക്കും. അപ്പോൾ ഈ മൂന്നാമത്തെ പ്രാവശ്യം ചിലപ്പോൾ ഒരു ചെറിയൊരു കഫം കിട്ടിയെന്ന് വരും. മൂന്നാമത്തെ റീസണാണ് ഫാരിഞ്ചൈറ്റിസ്, ത്രോട്ടിൽ വരുന്ന ഇൻഫെക്ഷൻ കാരണം. ഈ ത്രോട്ടിൽ ഇപ്പം നമുക്ക് ജലദോഷം വന്നു. ജലദോഷം വരുമ്പോൾ നമ്മുടെ മൂക്കടപ്പുണ്ടാവും അല്ലെങ്കിൽ മൂക്കൊലിപ്പുണ്ടാവും. അപ്പം ഈ മൂക്കും അതേപോലെ ത്രോട്ടും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, ഒരു ട്രാക്ക് ഉണ്ട്. അപ്പം മൂക്കിൽ നിന്ന് കഫം പുറത്തേക്ക് വരുന്നുണ്ട്, മൂക്കൊലിപ്പായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഈ മൂക്കൊലിപ്പായിട്ട് ഈ കഫം ഉള്ളിലേക്ക് പോകും. അതായത് മൂക്കിൽ നിന്ന് കഫം ത്രോട്ടിലേക്ക് ഇറങ്ങും. അതിന് നമ്മൾ മെഡിക്കൽ ടേം പറയുന്നതാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ്.
ഇങ്ങനെ നമ്മുടെ കഫം ഉള്ളിലേക്ക് ത്രോട്ടിലേക്ക് പോകുമ്പം ത്രോട്ടിലൊരു ഇറിറ്റേഷൻ വരും. ഇത് കാരണം നമുക്ക് ചുമയുണ്ടാവും. ഈ ഒരു ചുമ എന്ന് പറയുന്നത് ചെറിയൊരു ചുമയായിരിക്കും, ഒരു കുത്തി കുത്തി ചുമയ്ക്കുന്ന പോലെ. അപ്പം അവർ ചിലപ്പോൾ വാ തുറന്ന് ചുമക്കില്ല, അല്ലാതെ തന്നെ ത്രോട്ട് ക്ലിയർ ആക്കാൻ പോലെ ത്രോട്ട് ക്ലിയർ ആക്കുന്ന ടൈപ്പുള്ളൊരു ചുമയായിരിക്കും, വാ അടച്ചിട്ടുള്ളൊരു ചുമയായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ത്രോട്ട് ഇറിറ്റേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയ ടിപ്സുകളുണ്ട്. അതായത് ചുക്ക്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു രണ്ടോ മൂന്നോ പിഞ്ച് ചുക്ക്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞളും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിലിട്ട് അലിയിപ്പിക്കാം. അലിയിപ്പിച്ച് കഴിക്കുമ്പോൾ നിങ്ങളുടെ ത്രോട്ടിലുള്ള ഇൻഫെക്ഷൻ മാറും. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ, ചെറിയ കുട്ടികളിലാണെങ്കിൽ, ഒരു 1.5 വയസ്സ് കൂടുതലുള്ള കുട്ടികളിലാണെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയുണ്ട്, അത് നിങ്ങൾ ഇടിച്ചിട്ട് അതിൻ്റെ നീര് കുറച്ച് ഹണിയായിട്ട് തേനുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനത്തെ ത്രോട്ട് ഇൻഫെക്ഷൻ പെട്ടെന്ന് മാറും. അതൊരു സെക്കൻഡറി ഇൻഫെക്ഷനിലേക്ക് ലീഡ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. മൂന്നാമത്തതാണ് ഞാൻ പറഞ്ഞു അസിഡിറ്റി കൊണ്ടുള്ള ചുമ. ഈ അസിഡിറ്റി കൊണ്ടുള്ള ചുമ കാരണം ഇത് മെയിനായിട്ട് മുതിർന്നവരിലാണ് കാണുക. അവർ കിടക്കുന്ന സമയത്ത് അവരുടെ നെഞ്ചിലൊരു ഇറിറ്റേഷൻ തോന്നും, അവർ ചുമയ്ക്കും, ഫുഡ് പാർട്ടിക്കിൾസ് എല്ലാം ചിലപ്പം പുറത്തേക്ക് പോകും. അവർ ചുമച്ചത് ലീഡ് ചെയ്യുന്നത് ഛർദിയിലേക്കായിരിക്കും. നാലാമത്തെ ഒരു റീസണാണ്, നമ്മൾ ചുമയ്ക്കുമ്പോൾ തന്നെ, നമ്മൾ ഒന്നോ രണ്ടോ ചുമ ചുമയ്ക്കുമ്പോൾ തന്നെ നമുക്ക് കഫം കിട്ടും. ഈ കഫം കിട്ടുന്നത് നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് നമ്മുടെ ലങ്ങിൻ്റെ മുകളിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് നമുക്ക് ഈ ചുമയ്ക്കുമ്പോൾ തന്നെ കഫം കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇത് ന്യൂമോണിയയിലേക്ക് വരെ ലീഡ് ചെയ്യും. ലാസ്റ്റ് ടൈപ്പാണ്, ചിലവർ ചുമയ്ക്കും, ചില നേരിയ ഒരു സൗണ്ട് മാത്രമായിരിക്കും, പക്ഷേ അവർ ചുമയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും ചുമയ്ക്കുക. ഇങ്ങനെയുള്ളവരെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആൽക്കഹോൾ അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുന്നവർക്കായിരിക്കും ഇങ്ങനത്തെ ഒരു ചുമ വരുന്നത്. അതായത് COPD, chronic pulmonary obstructive disease, ഇങ്ങനെയുള്ളവരിലാണ് ഈ ചുമ കാണുന്നത്. ഈ ചുമ അവർക്ക് ചിലപ്പോൾ മാസങ്ങൾ വരെ നീണ്ടു നിന്നെന്ന് വരാം. അപ്പം ഈ ചുമയുള്ളവർ ശ്രദ്ധിക്കുക, അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നെങ്കിൽ ശ്വാസം മുട്ടലായിട്ട് മാറാം, അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ എന്തെങ്കിലും പൾമനറി ഫൈബ്രോസിസ് വരെ ഉണ്ടാക്കിയെന്ന് വരാം. ഇനി വൈറൽ ബ്രോങ്കൈറ്റിസ് ആണെങ്കിൽ നല്ല കഫം ഉണ്ടാവും. അപ്പം ഈ കഫം ഇളകി പോകണമെങ്കിൽ നിങ്ങൾ വെറും 2 ടിപ്പ് മാത്രം ചെയ്താൽ മതി. ഒന്ന്, ആടലോടകത്തിൻ്റെ ഇല അത് ചതച്ചിട്ട് അതിൻ്റെ നീര് നിങ്ങൾ ഒന്നെങ്കിൽ കാപ്പിയിലോ അല്ലെങ്കിൽ ചായയിലോ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് മുട്ടയുടെ വെള്ള ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള മുട്ടയുടെ വെള്ള നിങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അത് ചെസ്റ്റിൽ കെട്ടിക്കിടക്കുന്ന കഫത്തിനെ ലൂസാക്കാൻ സഹായിക്കും. ഇനി വരുന്നൊരു പ്രശ്നമാണ് ഡ്രൈ കഫ് വിട്ടുമാറാതെ നിൽക്കും. വരണ്ട ചുമ ചിലപ്പോൾ മാസങ്ങളോളം ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കും. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ്.
അതൊന്നെങ്കിൽ ഇപ്പം ഒരു പനിയായിട്ട് വരുന്ന ചുമയാണെങ്കിൽ, ഇപ്പോൾ കോവിഡ് വൈറസ് അല്ലെങ്കിൽ H1N1 ഈ ഒരു പനിയായിട്ട് തുടങ്ങുന്ന ചുമയാണെങ്കിൽ അതൊരു അലർജിക് റിയാക്ഷൻ കാരണമാണ്. അതിൻ്റെ ഒരു അലർജിക് റിയാക്ഷൻ, ഈ ഒരു കോവിഡിൻ്റെ അലർജിക് റിയാക്ഷൻ കാരണം ഉണ്ടാകുന്ന ചുമയാണ്. അത് കുറച്ച് കാലത്തേക്ക് വരെ നീണ്ടു നിൽക്കും. അപ്പോൾ നിങ്ങൾ ആൻറ്റിബയോട്ടിക് അങ്ങനെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാലും ഈ ചുമയ്ക്കൊരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പം ഈ ചുമ സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ ഒരു ഡ്രൈ കഫ് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഇറിറ്റേഷൻ തരുന്നതാണ്. നമ്മുടെ ത്രോട്ടിൽ ഭയങ്കര ഇറിറ്റേഷൻ തരും. അതുപോലെ നമ്മളിങ്ങനെ ഫോഴ്സ്ഫുള്ളി ചുമയ്ക്കും. നമ്മൾ ഫോഴ്സ്ഫുള്ളി ചുമയ്ക്കുമ്പോൾ നമുക്ക് ത്രോട്ടിൽ നല്ല പെയിൻ അനുഭവപ്പെടും. അപ്പം ഈ ഒരു ഡ്രൈ കഫിനെ നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ ഈ ഡ്രൈ കഫ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് റെസ്റ്റാണ്. റെസ്റ്റ് എടുക്കാൻ പറയാം. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇളം ചൂടുവെള്ളം കുടിക്കുക. ഈ ഇളം ചൂടുവെള്ളം കുടിക്കുന്നതിലൂടെ ഈ അലർജിക് റിയാക്ഷൻ കുറയുകയും കഫം ഉണ്ടെങ്കിൽ അത് ലൂസാകുകയും ചെയ്യും. മൂന്നാമത്തതാണ് നമുക്ക് ത്രോട്ട് ഇറിറ്റേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജിഞ്ചർ ടീ കുടിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ പനിക്കൂർക്കയുടെ ഇല ഒരു രണ്ടോ മൂന്നോ ഇല നിങ്ങൾ ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം 1.5 വയസ്സ് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തേനിൽ ചാലിച്ചിട്ട് അത് കൊടുക്കുന്നത് ഫർദർ അത് പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ത്രോട്ട് ഇറിറ്റേഷൻ ഉള്ളവർ ചെയ്യേണ്ടത് അവർക്ക് ആവി പിടിക്കുക. ആവി പിടിക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങൾ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവി പിടിക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെയാണ് ചുക്ക് കാപ്പി. അതായത് ചുക്ക് കാപ്പി നിങ്ങൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ചുക്ക് വെച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് അതിൽ നിങ്ങൾ ഒരു ചെറിയൊരു പിഞ്ച്, ഒന്നോ രണ്ടോ പിഞ്ച് കുരുമുളക് ചേർക്കുക. എന്നാൽ അസിഡിറ്റി ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു കുരുമുളക് കൂടുതലായിട്ട് ആഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അസിഡിറ്റി വർദ്ധിക്കാനാണ് ചാൻസ്. അപ്പം അസിഡിറ്റി ഉള്ളവർ ഒരു 7 മണിക്ക് മുന്നെയെങ്കിലും ഫുഡ് കഴിച്ചിരിക്കണം. അപ്പോൾ ഒരു 7 മണിക്ക് മുന്നെങ്കിലും ഈ ഡ്രിങ്ക് കുടിക്കുക. ഇനി ഡ്രൈ കഫ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. നിങ്ങൾ എന്തായാലും ഒരു 7 മണിക്കുള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം അതിലാണെങ്കിൽ തന്നെ എണ്ണ, മസാല, അതേപോലെ എരിവ് കുറച്ചിട്ടുള്ള ഫുഡ് കഴിക്കുക. കാരണം ഇത് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈ കഫ് ഇൻക്രീസ് ആവാനാണ് ചാൻസ്. അതുപോലെ കുട്ടികളിലാണെങ്കിൽ ബേക്കറി, എണ്ണ പലഹാരങ്ങൾ, ചോക്ലേറ്റ് ഇതൊക്കെ കഴിവതും ഒഴിവാക്കുക. ഇനി തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ അവർക്ക് മൂക്കടപ്പോ അല്ലെങ്കിൽ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ, ത്രോട്ട് ഇറിറ്റേഷനോ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. നിങ്ങൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അതിൽ പച്ചക്കർപ്പൂരമുണ്ട്, മെഡിസിനൽ വാല്യൂ ഉള്ള പച്ചക്കർപ്പൂരം അതിൽ ചേർക്കുക. അതിൽ ചേർത്തിട്ട് അത് അലിയുന്നവരെ അതിൽ എത്രത്തോളം ആ ഒരു വെളിച്ചെണ്ണയിൽ ഈ കർപ്പൂരം ആഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ആഡ് ചെയ്തിട്ട് അത് അലിയിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് കിട്ടും. എന്നിട്ട് അത് സാച്ചുറേറ്റഡ് ആവുമ്പോൾ അതിൽ നിന്ന് നിങ്ങളൊരു ഒരു പിഞ്ചെടുത്ത് അല്ലെങ്കിൽ അതൊന്ന് ടച്ച് ചെയ്തിട്ട് കുട്ടികളുടെ ഇവിടെ ഈ നേസൽ ഇവിടെ നിങ്ങൾ ഒന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ ത്രോട്ടിൽ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ തേച്ച് കൊടുക്കുക. അതിന് നല്ലൊരു റിലീഫ് കിട്ടും. കുട്ടിയാണെങ്കിൽ ഇപ്പോൾ മൂക്കടപ്പ് കാരണം ഉറങ്ങാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ രാത്രി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റും, ചെറിയ കുട്ടികളാണെങ്കിൽ. അപ്പം ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഡ്രൈ കഫിന് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ ഈ ഡ്രൈ കഫ് അല്ലെങ്കിൽ ഏത് തരം കഫ് ആയിക്കോട്ടെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമ്മുടെ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി പരിശോധന നടത്തിയതിന് ശേഷം മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr Irene Shibu, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.